ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ചെറിയുള്ളി തീയൽ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനാദ്യം ഇതിന് വേണ്ടുന്ന മസാലകൾ തയ്യാറാക്കാം നമുക്ക്. അതിനുവേണ്ടി ഞാൻ പാൻ അടപ്പേ വെച്ചു. പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളെപ്പോഴും തീയൽ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ വേണം ഉണ്ടാക്കാൻ. ഞാനിത് തേങ്ങ വറക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അതുകൊണ്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് ഞാനൊരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര തേങ്ങ വേണോ കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് മസാലകൾ ചേർക്കാം. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ഫ്രൈ ആവട്ടെ. തേങ്ങ ഫ്രൈ ആവുന്ന നേരത്തിന് നമുക്ക് തീയലിനുള്ള ഉള്ളി അങ്ങ് വഴറ്റാം. അതിനുവേണ്ടി ഞാൻ ഇപ്പുറത്ത് അടുപ്പയിലോട്ടൊരു പാൻ വെച്ചു. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നിങ്ങൾക്ക് കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ട്. അപ്പം കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇത് വെളിച്ചെണ്ണ കിടന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. ആക്ച്വലി ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണമായിരുന്നു. കറിവേപ്പില എൻ്റെ അടുത്ത് ഇല്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുന്നില്ല. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടണം കേട്ടോ. ഈ വെളിച്ചെണ്ണ കിടന്നിട്ടുണ്ടല്ലോ, നന്നായിട്ട് ഫ്രൈ ആയി അങ്ങ് വേവണം. കാരണം ഇത് പിന്നെ പ്രത്യേകിച്ച് ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടൊന്ന് വേവട്ടെ. ഭയങ്കര ടേസ്റ്റുള്ള സംഭവം കേട്ടോ ഈ ചെറിയുള്ളി തീയലെന്ന് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയുള്ളി നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഈ ചെറിയുള്ളി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി ഒന്ന് വഴണ്ട് വരട്ട്. ആ നേരത്തിന് തേങ്ങ അതിൻ്റെ കൂടെ ഫ്രൈ ആവുന്നുണ്ട്. നമുക്കപ്പോൾ എളുപ്പം പണി കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ 2 അടപ്പയിലായിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പം തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നിങ്ങൾക്ക് എരിവ് എത്ര വേണം അതിനനുസരിച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് 2.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും അതേ അളവിന് 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ തീയലിന് അരയ്ക്കുന്ന മസാല ഇത്രയേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങയുടെ ചൂടിൽ ആ മസാല നന്നായിട്ട് ഫ്രൈ ആയിക്കോളും. ഒരുപാട് തീയിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ ചൂടിൽ മസാല ഫ്രൈ ആയാൽ മതി. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് തണുക്കണം. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ, ചെറുതായിട്ടും തണുത്താൽ മതി. കണ്ടില്ലേ, അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇതിനകത്തോട്ടങ്ങ് ചേർത്ത് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി തീയൽ റെഡി. എത്ര സിമ്പിളായിട്ട് ചെയ്ത് നോക്കിയേ. ഇതിനകത്ത് സമയം എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ഉള്ളി ഒന്ന് പൊളിച്ചൊന്ന് അരിഞ്ഞെടുക്കുന്നതിൻ്റെ സമയം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പടപടാന്നാവും കേട്ടോ. എത്ര പെട്ടെന്ന് നമ്മൾ ഉള്ളി തീയലിനുള്ള കാര്യങ്ങൾ റെഡിയാക്കി. അപ്പോൾ ഇത് റെഡിയുണ്ട്. ഉള്ളി വിട്ടിരിക്കട്ടെ. അപ്പോൾ നമുക്കൊന്ന് മസാല പൊടിച്ചോണ്ട് വരാം.
അതിനുവേണ്ടി മിക്സിയുടെ ജാറെടുത്തു. നമ്മൾ ഈ വറുത്ത മസാല ഇതിലേക്ക് ഇട്ടിട്ട് ഞാനിപ്പോൾ ആദ്യം വെള്ളം ചേർക്കാതെ ഇതൊന്ന് പൊടിച്ചെടുക്കത്തേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നാണ് വെള്ളം ചേർക്കുന്നത് കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് പൊടിച്ചോണ്ട് വരട്ടെ. ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് പൊടിച്ചോണ്ട് വന്നു. ഞാനിതിനകത്ത് വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ. തേങ്ങയ്ക്കകത്തുള്ള വെളിച്ചെണ്ണയും ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നല്ലോ തേങ്ങ വറുത്തത്. അപ്പോൾ അതിൻ്റെ ആ ഒരു വെളിച്ചെണ്ണയുടെ മയോ കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടിരിക്കുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അത് പുളി നിങ്ങൾക്ക് എങ്ങനെ വേണം അതിനനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. പിന്നെ തീയലിന് ഒരുപാട് പുളി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഒരുപാട് പുളി വേണ്ട, ഒരു മീഡിയം ആയിട്ടുള്ള പുളി മതി. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ തീയലിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. തീയലെന്ന് പറയുന്നത് ഇച്ചിരി കട്ടിക്കിരിക്കണം, എങ്കിലേ അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉള്ളൂ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരുപാടങ്ങ് കട്ടിക്കല്ല, നമുക്ക് ചോറ് ഇളക്കി കഴിക്കണം. പക്ഷെ ഇതിനകത്ത് കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ തീയൽ സൂപ്പറായനെ കേട്ടോ. ഇത് സൂപ്പറാണ് അല്ലെന്നല്ല, എന്നാൽ കൂടിയും എന്താ പറയുക, തീയലിന് എപ്പോഴും കറിവേപ്പില വേണം. കുറച്ചും കൂടെ വെള്ളം ചേർക്കും. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിയണം. തീയലെന്ന് പറയുമ്പോൾ ഇച്ചിരി ഒരു എണ്ണമയമൊക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് എണ്ണ കൂടുതൽ വേണ്ടാന്നുള്ളവർ നമ്മൾ ഈ ഉള്ളി വഴറ്റുന്ന സമയത്ത് എണ്ണ കുറച്ച് ചേർക്കുക. അതുപോലെ തന്നെ തേങ്ങ വറക്കുന്ന സമയത്ത് വേണമെങ്കിൽ എണ്ണ ചേർക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. ഞാൻ കറി വെക്കുന്ന സമയത്ത് എത്ര എണ്ണ കുറച്ചെന്ന് പറഞ്ഞാലും ഇച്ചിരി മുന്നിൽ തന്നെ നിൽക്കും കേട്ടോ. പിന്നെ തീയലിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി എണ്ണ അങ്ങനെ നിന്നാലാണ് ഒരു ടേസ്റ്റ്. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് പുളി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് എണ്ണ തെളിയണം. അപ്പോഴാണ് നമ്മളുടെ തീയൽ റെഡിയാവുന്നത്. എത്ര പെട്ടെന്ന് നമ്മൾ ഉള്ളിത്തീയൽ ഉണ്ടാക്കിയല്ലേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മളുടെ കറി ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയ്ക്കൊന്ന് തെളിയിട്ട് കേട്ടോ. ഞാൻ ഉപ്പും എല്ലാം കറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തൊന്നും ചേർക്കാനില്ല. തീയലിൻ്റെ അവസ്ഥ എന്താ നോക്കിയാലോ. ആഹാ, നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞിരിപ്പുണ്ട്. ഈ ഒരളവിൽ മതി കേട്ടോ. ഇനി പറ്റി കഴിഞ്ഞാലെ കൊണ്ട് ശരിയാവത്തില്ല. ഒരുപാടങ്ങ് എന്താ പറയുന്നത്, വെള്ളം പോലെ ഇരുന്നാലും കൊള്ളത്തില്ല, ഒരുപാടങ്ങ് കുറുകിപ്പോയാലും കൊള്ളത്തില്ല. ഈ ഒരളവിൽ വേണം ഉണ്ടാവാൻ. അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം ഇത് കണ്ടിട്ടുണ്ടല്ലോ, ഇപ്പം തന്നെ ഒരു പാത്രം ചോറ് തട്ടിയാലോ എന്ന് വിചാരിക്കുക കേട്ടോ. എനിക്കിത് കണ്ടിട്ട് കൊതിയാവുന്നു. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റിൽ നമ്മൾ ചെറിയുള്ളി വെച്ചിട്ട് കറി ഉണ്ടാക്കി കണ്ടില്ലേ. ഇത് നമ്മൾ ഈ തേങ്ങ വറുത്തരച്ചൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലോ, 2-3 ദിവസം ഇരുന്നാലും ഒന്നും ആവത്തില്ല.
അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഉള്ളിത്തീയൽ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.